علينا من ثنيات الوداع الله وجب شكر علينا ما دعا لله داعي.
രാമനാമം ജപിക്കുന്ന ഹൈന്ദവനും ഉണ്ണിയേശുവിനെ മുട്ടുകുത്തി വണങ്ങുന്ന ക്രൈസ്തവനും ഇലാഹി മന്ത്രമോതുന്ന മുസൽമാനും തുടങ്ങി ഭൂമിലോകത്ത് ഉയർക്കൊണ്ട മനുഷ്യരെല്ലാം തുല്യരാണെന്ന് പഠിപ്പിച്ച ലോക ചരിത്രത്തിലെ അത്യുന്നതനായ മനുഷ്യസ്നേഹി പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് ശ്രീമൂലനഗരം റിഫാഇയ ജുമാ മസ്ജിദിന്റെയും ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന നബിദിന സന്ദേശ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി ഇതുവഴി കടന്നുവരുന്നത്. ഏവർക്കും ശ്രീമൂലനഗരം റിഫാഇയ ജുമാ മസ്ജിദിന്റെയും ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെയും ഒരായിരം നബിദിനാശംസകൾ. ഖിറാനാദത്തിന്റെ മാറ്റൊലിയുയർന്ന ഹിറാ ഗുഹയിൽ നിന്നും വിശ്വം മുഴുവൻ വ്യാപരിച്ച വൈജ്ഞാനിക മുന്നേറ്റത്തിന്റെ അമരക്കാരൻ, ഇരുളടഞ്ഞ ഭൂഖണ്ഡങ്ങളിൽ തമസകറ്റിയ പരിഷ്കർത്താവ്, തൗഹീദിന്റെ സംസ്ഥാപനത്തിനായി യത്നിച്ച ആത്മീയ നായകൻ അഷ്റഫുൽ വറ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് ശ്രീമൂലനഗരം റിഫാഇയ ജുമാ മസ്ജിദിന്റെയും ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന നബിദിന സന്ദേശ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി ഇതുവഴി കടന്നു വരുന്നത്. മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ഉസ്താദുമാരും മഹല്ല് അംഗങ്ങളും നാട്ടുകാരുമെല്ലാം ഒരുമിച്ചണിനിരന്ന് മദ്ഹിന്റെയും ദഫ്മുട്ടിന്റെയുമെല്ലാം ഈരടിയോടെ ഇതാ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും ഏവർക്കും ശ്രീമൂലനഗരം റിഫാഇയ ജുമാ മസ്ജിദിന്റെയും ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെയും ഒരായിരം നബിദിനാശംസകൾ. തൊലികറുത്ത വിരൂപനായ ബിലാലിനെയും സെമിസ്റ്റിക് വർഗത്തിൽപ്പെട്ട സൽമാനുൽ ഫാരിസിയെയും ഒരേ പ്ലാറ്റ്ഫോമിൽ ഒന്നിപ്പിച്ച് സാമൂഹ്യ സമത്വത്തിന്റെ ബാലപാഠം ലോകത്തെ പഠിപ്പിച്ച സാമൂഹ്യ നീതിയുടെ ആദ്യാക്ഷരങ്ങൾ മർത്യകാലത്തിന് പകർന്നു നൽകിയ പ്രവാചക ശ്രേഷ്ഠർ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിനോടനുബന്ധിച്ച് ശ്രീമൂലനഗരം റിഫാഇയ ജുമാ മസ്ജിദിന്റെയും ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന നബിദിന സന്ദേശ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി ഇതുവഴി കടന്നുവരുന്നത്. ഏവർക്കും ശ്രീമൂലനഗരം റിഫാഇയ ജുമാ മസ്ജിദിന്റെയും ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെയും ഒരായിരം നബിദിനാശംസകൾ. റബീഉൽ അവൽ ഇരുപത് സെപ്റ്റംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച മദ്രസ വിദ്യാർത്ഥികളുടെ ശാസ്ത്ര സാങ്കേതിക കരകൗശല കലാ എക്സിബിഷൻ ശ്രീമൂലനഗരം റിഫാഇയ ജുമാ മസ്ജിദിന്റെയും ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈഷ്കെ റസൂൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. മദീന അനുരാഗിയുടെ പറുദീസയാണ്. മധു തേടുന്ന ശലഭങ്ങളെ പോലെ ആശിക്യങ്ങൾ വന്നണയുന്ന പ്രണയനഗരി. ഇമാം ഷറഫുദ്ദീൻ ബൂസിരി ബുർദയുടെ വരികളിൽ ചേർത്തുവച്ച, അബൂബക്കർ ബഗ്ദാദി വിത്തിരിയയിൽ ഒളിപ്പിച്ച, ഉമറുൽ കാഹിരി അല്ലഫൽ അലിഫിൽ രചിച്ച, സർ ഡോക്ടർ അല്ലാമ ഇക്ബാൽ കാവ്യ കവനം തീർത്ത ഇഷ്ക് പൂത്ത നഗരമേ മദീന. ഏറെ മരങ്ങൾ കഥ പറയുന്ന നാട്ടിൽ നിന്ന് ഈന്തപ്പനകൾ തണൽ നൽകുന്ന ആ മരുഭൂമിയിലേക്ക് നമുക്കൊരു യാത്ര പോകാം. ഹുബിന്റെ ചിറക് വീശി ഒരു സംഗീതയാത്ര.
ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ, ത്വയ്ബാ പതിഞ്ചിവേ, തൗഹീദൊളി നിലാവേ, ത്വയ്ബാ പതിഞ്ചിവേ, തൗഹീദൊളി നിലാവേ. അറുചിന്നും കുറുചിന്നും അധിപതിയുടയോന്റെ ഹസനത്തൂലകത്തി ഉരത്ത പൂവേ, അറുചിന്നും കുറുചിന്നും അധിപതിയുടയോന്റെ ഹസനത്തൂലകത്തി ഉരത്ത പൂവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ. രാജാധിരാജനിൽ മുനാജാത്ത് നടത്തിയോരെ, തഹിയത്ത് ഏകിയുള്ള തിരുദൂതരേ. രാജാധിരാജനിൽ മുനാജാത്ത് നടത്തിയോരെ, തഹിയത്ത് ഏകിയുള്ള തിരുദൂതരേ. റഹ്മത്തും ബർക്കത്തും നിഹ്മത്തും ഹിദായത്തും ശുജഹത്തും കനിഞ്ഞുള്ള തിരുദൂതരെ. റഹ്മത്തും ബർക്കത്തും നിഹ്മത്തും ഹിദായത്തും ശുജഹത്തും കനിഞ്ഞുള്ള ഗുരുദൂതരെ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ. നാളയ മഹ്ശറയിൽ ഷഫാത്ത് അരുളുവോരെ, നസിഹത്ത് നൽകിയുള്ള നബിയുള്ളാവേ. നാളയ മഹ്ശറയിൽ ഷഫാത്ത് അരുളുവോരെ, നസിഹത്ത് നൽകിയുള്ള നബിയുള്ളാവേ. ഹാഷിമയിൽ തിളങ്ങി അഖിലാണ്ടങ്ങൾ വിളങ്ങി റഫീഖുലഹ്ല കണ്ട മുബഷീറരെ. ഹാഷിമയിൽ തിളങ്ങി അഖിലാണ്ടങ്ങൾ വിളങ്ങി റഫീഖുലഹ്ല കണ്ട മുബഷീറരെ. വിലായത്തും കറാമത്തും ഫസീലത്തും ഫളീലത്തും ഉലകത്തിലടുപ്പിച്ച ഷറഫായോരെ. വിലായത്തും കറാമത്തും ഫസീലത്തും ഫളീലത്തും ഉലകത്തിലടുപ്പിച്ച ഷറഫായോരെ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ. ത്വയ്ബാ പതിയിഞ്ചിവേ തൗഹീദൊളി നിലവേ, ത്വയ്ബാ പതിയിഞ്ചിവേ തൗഹീദൊളി നിലവേ. അറുശിന്നും കുറിശിന്നും അധിപതിയുടയോൻ്റെ ഹസനത്തെ ഉലകത്തി ഉരത്ത പൂവേ. അറുശിന്നും കുറിശിന്നും അധിപതിയുടയോൻ്റെ ഹസനത്തെ ഉലകത്തി ഉരത്ത പൂവേ. ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ.